ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കൂന്ത ഫ്രൈ ആക്കുന്ന വീഡിയോ ആയിട്ടാണ്. ഇത് അതിനായിട്ട് ഞാനൊരു കൂന്ത എടുത്തിട്ടുണ്ട്. വലിയൊരു കൂന്തയാണ്. കൂന്ത നമുക്ക് കഷ്ണങ്ങളാക്കി കട്ട് ചെയ്യാം. ഇതാ ഇനിയൊരു പാത്രം എടുക്കുക. എന്നിട്ട് അതിലേക്ക് കഴുകി വെച്ച കൂന്തകൾ അതിലിടാം. എന്നിട്ടതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചീരുള്ളി ചതച്ചത് ചേർക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർക്കുക. ഞാൻ അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുക. കുറച്ച് ഗരം മസാല ചേർക്കുക. ഒരു സ്പൂണ് അരിപ്പൊടി ചേർക്കുക. കുറച്ച് കുരുമുളക് പൊടി ചേർക്കുക. ഒരിത്തിരി വിനാഗിരി ചേർക്കുക. ഞാനിതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അത് ഇതിൽ ആഡ് ചെയ്യാൻ മറന്നുപോയി. ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ല പോരായിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതാ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്, ഗ്യാസിലോട്ട് വെച്ച്. ചട്ടി ചൂടായി നമുക്കതിലേക്ക് എണ്ണ ഒഴിക്കാം. അങ്ങനതാ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. എനിക്ക് നമുക്കതിലേക്ക് ഓരോ കൂന്തളിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അങ്ങനെ തന്നെ നമ്മൾ കൂന്തൽ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് കോരി മാറ്റാം.